അവന്റെ അടിമകളുടെ സദസ്സാണ്. ഈ സദസ്സിനോട് സാധാരണ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ പറയാറുള്ള പല ആമുഖ വർത്തമാനങ്ങളും ഞാൻ ബോധപൂർവം ഒഴിവാക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്റെ നിങ്ങളുമായുള്ള കമ്മ്യൂണിക്കേഷൻ ഒന്ന് എളുപ്പമാകുന്നതിന് വേണ്ടി ചില അന്വേഷണങ്ങൾ. ഈ സദസ്സില് ചോദിക്കുമ്പോൾ വിനയം കൊണ്ടാരും പ്രതികരിക്കാതിരിക്കരുത്. വിനയം കൊണ്ട് ആരും പ്രതികരിക്കാതിരിക്കരുത്. ഫസ്റ്റ് ഓഫ് ആൾ, എല്ലാവരും ഞാനൊരു തക്ബീർ ചൊല്ലും. ഞാൻ ആ തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ തുടർന്ന് നിങ്ങളും നിങ്ങളുടെ ഏറ്റവും സുന്ദരമായ ഉച്ചത്തിലുള്ള ശബ്ദത്തിൽ ഒരു തക്ബീർ ചൊല്ലണം. ഒരൊറ്റ തക്ബീർ ഞാൻ ചൊല്ലിക്കഴിഞ്ഞാൽ ശബ്ദത്തിൽ അല്ലാഹു അക്ബർ. ഇപ്പൊ എന്താ പറഞ്ഞെന്ന് മനസ്സിലായില്ലേ? എന്റെ തൊട്ടടുത്ത്, എന്റെ ഇപ്പുറത്ത്, എന്റെ പിന്നില്, എന്റെ മുന്നില് വലിയ വലിയ മഹാന്മാരായി ഞാൻ കണ്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ അവിടെ ഇരുന്നോട്ടെ. പക്ഷെ ഇപ്പൊ ആരാണ് അള്ളാഹു? ഏറ്റവും വലുത് ആരാണ് ഇപ്പൊ എന്റെ മുമ്പില്? അള്ളാഹു. ഇപ്പൊ അയാൾ എന്ത് വിചാരിക്കും, ഇയാൾ എന്ത് വിചാരിക്കും, അതൊന്നുമില്ല. അയാളൊക്കെ ഞാൻ തന്നെ, നമ്മളെ പോലെ തന്നെ. അക്ബറായിട്ട് ഇപ്പൊ ആരാളുള്ളത്? അതിപ്പോ നമ്മൾ ഉറക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ ഇതിനെതിരെ ചിന്തിക്കാൻ പോലും പാടില്ല. അപ്പൊ നമ്മള് വേറെ ആരും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിപ്പത്തിലുള്ളവരില്ല. ഇതൊക്കെ ഈ ഉണ്ടാക്കിയതിന്റെ കുഴപ്പം കൊണ്ട് മേലായി പോകുന്നതും ബാക്കിയുള്ളവർ ഉയരത്തിലിരിക്കുന്നതൊക്കെ ഇത് ഉണ്ടാക്കിയവരെ കുഴപ്പമാണ്, നമ്മുടെ കുഴപ്പമില്ല. അതിനേക്കാൾ വലിയ വലിപ്പത്തരങ്ങളൊന്നുമില്ലാതെ വിനയാന്വിതരായിട്ടാണ് നമ്മളെല്ലാവരും ഉള്ളത് എന്ന ഉറച്ച നിയ്യത്തിൽ ഇനി കപടമായ എല്ലാ വിനയവും ആ വാതിലിന്റെ പുറത്തേക്ക് വിട്ടേക്കുക. എന്നിട്ട് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ഉത്തരം പറയുക. ഈ സദസ്സിലെ ഹാഫിളുകളുണ്ടോ? ഒന്ന് കൈപോക്ക്. ഓക്കെ. ആ സഹോദരൻ തീർച്ചയായിട്ടും ഫ്രണ്ട് സെഫിലിരിക്കണം. എന്റെ റിക്വസ്റ്റ്. ഫളൽ തആൽ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അവരുടെ ഇൽമ കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തത് അറബി ഭാഷയുമായി ഭാഷാപരമായി ബന്ധമുള്ള ആളുകൾ, അക്കാദമികമായോ സ്വയം പഠനത്തിലൂടെയോ അറബി, വിശിഷ്യ കിതാബിയായ അറബി കേട്ടാൽ തിരിയും, വായിച്ചാൽ മനസ്സിലാകും. ഒന്ന് കൈപൊക്കിയാൽ മതി. ഓക്കെ, അൽഹംദുലില്ലാഹ്. അടുത്തത് ചന്ദ്രമാസ കലണ്ടർ ജീവിതത്തില് ഈ ക്ലാസ്സിൽ വരുന്നതിന്, ഈ സദസ്സിൽ വരുന്നതിന് മുമ്പ് തന്നെ ശീലമായ ആളുകളുണ്ടെങ്കിൽ ഒന്ന് കൈവക്കുക. ഇതൊക്കെ എൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ശരി, ഇൻഷാ അല്ലാഹ്. ഇനി നേരത്തെ തക്ബീർ ചൊല്ലിയ ഒരു ശബ്ദം മൈൻഡിലില്ലേ? ആ തക്ബീർ ചൊല്ലാനെടുത്ത ആ ശബ്ദത്തിന്റെ ഒരു വേവ് ലെങ്ത്, വോള്യം ഒക്കെ ഉള്ളിലില്ലേ? ഞാനെന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോ ഉത്തരം ആ വോള്യത്തിൽ പറയണം. എല്ലായിടത്തേക്കും മൈക്കായിട്ട് ഓടിയെത്താൻ പറ്റില്ല കേട്ടാ. ഇൻഷാ അല്ലാഹ്. ഈ ക്ലാസ്സിനെ, ഈ സദസ്സിനെ ഇന്ന് മൂന്ന് സെഷനായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. മൗലവി ആദ്യം തന്നെ ഉണർത്തി, നോട്ട്ബുക്കും പെന്നും ഉപയോഗിക്കേണ്ടതില്ലാത്ത ക്ലാസ്സാണിത്. നിങ്ങളെല്ലാവരും ഈ സദസ്സിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അംഗങ്ങളല്ലാതെ ആരെങ്കിലും എത്തിയിട്ടുണ്ടോ? രണ്ടാളെ കാണുന്നുണ്ട്. മൗലവി ഒന്ന് നോട്ട് ചെയ്താൽ മതി, ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് തുടർന്നുള്ള പഠനങ്ങൾക്ക് ആവശ്യമായ കോട്ടിങ്സുകള്, റഫറൻസുകള് എല്ലാം നമ്മൾ അതിൽ തരും. കാരണം നമുക്ക് റമദാൻ നോമ്പ് അങ്ങനെയുള്ള ശീലം എന്താ, തുറക്കാനുള്ള വിഭവങ്ങൾ റെഡിയായി എന്ന ഉറപ്പിലാണ് നമ്മളൊക്കെ നോമ്പ് നോക്കണത്. ആ ശീലമുള്ളതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്, അല്ലെങ്കിൽ പറയില്ല. ആ ഗ്രൂപ്പിൽ തരാം എന്ന് ഉറപ്പ് കിട്ടിയാലെങ്കിലും ഇപ്പൊ ഒന്ന് പേനെടുക്കാതിരിക്കുമല്ലോ എന്നുള്ള വിശ്വാസത്തിലാണ് അല്ലേ? സല്ലല്ലാഹു അലൈഹി വസല്ലം കിട്ടൂലെന്ന് ഉറപ്പായാൽ നോമ്പിലേക്ക് പോകലാണ്. നമ്മൾ കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ ഒന്ന് നോമ്പെടുക്കാൻ തീരുമാനിക്കലാണ്. റബ്ബ് നമ്മുടെ ശീലങ്ങളെ ശരിയായ അവസ്ഥയിലേക്ക് എത്തിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് സദസ്സ് അതിന്റെ ഏറ്റവും ഇഖ്ലാസുള്ള അവസ്ഥയിൽ ആയിരിക്കണം. ഇമാം ഷാഫിയെ കുറിച്ചാണെന്ന് തോന്നുന്നു പറയപ്പെടാറില്ലേ, ശകൗതു ഇലാ വകീഇൻ സൂഅ ഹിഫ്ളി ഫഔസാനി ബിതർക്കിൽ മആസി. ഇമാം ഷാഫി അദ്ദേഹത്തിന്റെ ഗുരുനാഥനോട് കാര്യങ്ങളൊന്നും അങ്ങട് കൃത്യമായിട്ട് ഓർത്തു വെക്കാൻ പറ്റണില്ല എന്ന് പരാതി പറഞ്ഞു എന്നാണ്. അപ്പൊ അദ്ദേഹം എന്നോട് വസീയത്ത് ചെയ്തു, എന്ത്? അള്ളാഹുവിനോടുള്ള ധിക്കാരങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ. പിന്നെന്താണ് അടുത്ത വരി? അടുത്ത വരി എന്താ? ഏ فأرشدني بأن العلم نور فنور الله لا يعطى لعاصي. മാത്രമല്ല എന്നോടൊരു സൂചനയും നൽകി, ഇൽമ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ഒരു പ്രകാശമാണ്. ആ പ്രകാശം ധിക്കാരികൾക്ക് നൽകപ്പെടുന്നതല്ല എന്ന് എനിക്കൊരു സൂചനയും തന്നു. ഏതെങ്കിലുമൊക്കെ കുടുംബ ബന്ധങ്ങള് നമ്മളുടേതായ കാരണത്താൽ മുറിഞ്ഞു പോയവരുണ്ടെങ്കിൽ ഒന്ന് നിയ്യത്താക്കുക, ഞാൻ പോയിട്ട് ചേർത്തോളാം എന്ന്. നമ്മുടേതല്ലാത്ത കാരണം കൊണ്ട് മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഞാനൊരു ശ്രമം നടത്താം എന്നെങ്കിലും നിയ്യത്ത് ചെയ്യുക. റബ്ബ് ധിക്കാരങ്ങളിൽ നിന്ന് നമുക്ക് സുരക്ഷിതത്വം നൽകുമാറാകട്ടെ. ഹൃദയത്തിന്റെ ശുദ്ധത മുഖേന അവന്റെ പ്രകാശത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്ക്രീനിൽ നോക്കുക.